ഊബർ എടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോ ഇല്ല. ഊബർ നമ്മൾ എടുക്കണതിൻ്റെ റേറ്റും കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഊബറിനെ നമ്മളെ സ്റ്റാൻഡ് ഫ്രണ്ടിട്ടാണ് ഓട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ ഊബർ, ഓല, റാപ്പിഡ് എന്ന് പറയുന്ന ഈ ആപ്പുകളൊന്നും കറക്റ്റായിട്ട് കേരളത്തിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അവർ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ ലീഗലായിട്ട് ഓടാം.
നമ്മൾ ടാക്സൊക്കെ അടച്ചാണ് ഓടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഓട്ടോ ഇല്ല, നമ്മൾ സ്റ്റാൻഡിൽ കിടന്നാണ് ഓടുന്നത്. അതങ്ങനെ വരുമ്പോഴത്തേക്ക് ഊബറിൻ്റെ വലിയ വലിയ അടിയുണ്ട്, വലിയ അടിയുണ്ട്, വലിയ അടിയുണ്ട്.
ഇപ്പം മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ ആപ്പുകളൊന്നും രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലെന്ന്. അത് അവരുടെ സർക്കാർ നോക്കേണ്ട കാര്യമല്ലേ?
അതെ, തീർച്ചയായും സർക്കാർ നോക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പം അനുമതി കൊടുക്കണമെങ്കിൽ അനുമതി കൊടുക്കുക. പക്ഷേ ഗവൺമെൻറ് റേറ്റായിരിക്കണം വാങ്ങേണ്ടത്. ഇപ്പം മന്ത്രി നാളെ പറയുന്നത് കേട്ട് അവർ തുച്ഛമായ ഒരേ റേറ്റ് അല്ല, രണ്ട് രീതി ശരിയല്ലല്ലോ.
എല്ലാവർക്കും ഒരേ റേറ്റ്.
ഇപ്പം അല്ലെങ്കിൽ അവർ നോക്കട്ടെ, കിലോമീറ്റർ ഓടുമ്പോൾ നമുക്കും അവരും തമ്മിൽ ഓടുന്ന എത്ര രൂപ, സർക്കാരിന് നമ്മൾ എത്ര രൂപ അടയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ ചെക്ക് ചെയ്യട്ടെ. അതല്ലേ എൻ്റെ ഒരു ശരിയെന്ന് പറയുന്നത്. അപ്പം യൂബർ കുറച്ച് ഓടുന്ന, ഇപ്പോൾ അവർ പറയുന്നത് ഇവിടെ നിന്ന് എടുത്ത് ഒരു ഓട്ടം പോകുന്നു, അവിടെ നിന്ന് അവരെടുത്ത് തിരിച്ചു വരുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോഴും അവർക്കത് മുതലാവില്ല. അത് ഒരു സത്യമായ കാര്യമാണ്. ടെസ്റ്റിൻ്റെ ടൈം ആകുമ്പോൾ അവർ കടം വാങ്ങി ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ തൂങ്ങിച്ചാവേണ്ടി വരും. അതാണ് അവസ്ഥ. ഇന്ന് ടാക്സി മേഖല തകർന്നു. ഇവിടെ തന്നെ 130ഓളം വണ്ടി ഉള്ളിടത്ത് ഇപ്പോൾ ആകപ്പാടെ ഒരു 8 വണ്ടിയാണ് ഉള്ളത്. പല സ്റ്റാൻഡുകളും അടച്ചു പൂട്ടി. ഈ ഒരു അവസ്ഥയാണ് അടച്ചു പൂട്ടാൻ കാരണമായത്. ഊബർ വരണ്ടെന്നൊന്നും പറഞ്ഞ കാലത്തിനനുസരിച്ച് നമ്മൾ മാറുക തന്നെ ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായം ഗവൺമെൻറ് റേറ്റിൽ ഓടുക. ഇപ്പോൾ വൺ സൈഡ് ആണെങ്കിലും കിലോമീറ്റർ വാങ്ങിച്ച് ഓടിച്ചോട്ടെ.